الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. الله أكبر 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 لا إله إلا الله الله أكبر الله أكبر ولله الحمد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തില് ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, പെരുന്നാളിന്റെ സുദിനത്തിലാണ് നാം ഉള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ ആഘോഷിച്ചിരുന്ന രണ്ട് ആഘോഷങ്ങളെ കുറിച്ച് ചോദിച്ചു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ പെരുന്നാളിനെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് പ്രകാരമാണ്. മദീന നിവാസികൾ രണ്ട് ആഘോഷങ്ങൾ ആഘോഷിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലകും ബിഹിമാ ഖൈറൻ മിൻഹുമാ യൗമുൽ അദ്ഹാ വയൗമുൽ അള്ളാഹു നിങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്ന ആഘോഷങ്ങളെക്കാൾ ഖൈറായതിനെ നിങ്ങൾക്ക് പകരമായി നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ കൂടെ അതിനോട് കൂടെ ഇത് ആഘോഷിച്ചോ എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ആഘോഷിച്ചിരുന്ന പല ആഘോഷങ്ങളുണ്ട്, എന്നാൽ അതിനെ അള്ളാഹു മാറ്റിയിരിക്കുന്നു. നിങ്ങൾക്കിതാ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പകരമായി നൽകി, പകരമായിട്ടാണ് നൽകിയത്. എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാമെന്നല്ല, അവകൾ നിങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്. എന്നിട്ട് രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകി. എന്താണ് അതിന്റെ പ്രത്യേകത? അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ട്, നിങ്ങൾക്ക് നന്മകളുണ്ട്. പല പല ആഘോഷങ്ങളിലും ധാരാളം തിന്മകൾ കാണാൻ സാധിക്കും, ധാരാളം ദുരന്തങ്ങളിൽ അവസാനിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ രണ്ട് പെരുന്നാളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈറാണ് വച്ചിരിക്കുന്നത്, നന്മയാണുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. പെരുന്നാൾ സൗന്ദര്യമാണ്, അത് അഴകാണ്, അത് സന്തോഷമാണ്, അത് ആഹ്ലാദമാണ്. പെരുന്നാളിന്റെ സൗന്ദര്യം ധാരാളമുണ്ട്, അത് ഇസ്ലാമിന്റെ സൗന്ദര്യം കൂടിയിട്ടാണ്. അതിൽ ഒന്നാമത്തെ സൗന്ദര്യം തക്ബീർ ധ്വനികൾ ആകാശത്തെ ഉറക്കെ മുഖരിതമാക്കുന്നു എന്നുള്ളതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതിന് വലിയ സൗന്ദര്യമുണ്ട്. മാർക്കറ്റുകളിൽ, വീടുകളിൽ, വഴിയോരങ്ങളിൽ, പള്ളികളിൽ, ഈദ്ഗാഹുകളിൽ എവിടെയും ഉറക്കെ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നതാണ്. തക്ബീറിന്റെ ഒരു അർത്ഥതലമുണ്ട്. നിങ്ങൾ ഉറക്കെ പറയലാണ്, ബോധ്യപ്പെടുത്തലാണ് ഹൃദയത്തിൽ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ, എന്റെ മാതാപിതാക്കളെക്കാൾ, എന്റെ മക്കളെക്കാൾ, എന്റെ ഇണകളെക്കാൾ, എന്റെ സഹോദരങ്ങളെക്കാൾ, എന്റെ കച്ചവടത്തേക്കാൾ, എന്റെ സമ്പത്തിനേക്കാൾ, എന്റെ സകലതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയം അള്ളാഹുവാണ് എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ എന്നുള്ളത്. കാരണം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചത് കാണാം, ഖദ് അഫ്ലഹ മൻ തസക്കാ, ഫിത്ർ സകാത്ത് കൊടുത്തവൻ വിജയിച്ചിരിക്കുന്നു. വദക്കറ സ്മ റബ്ബിഹി, തന്റെ റബ്ബിനെ സ്മരിച്ചവൻ, അതായത് തക്ബീറുകൾ മുഴക്കിയവൻ, എങ്ങനെ ഫസല്ല, പെരുന്നാൾ നമസ്കരിക്കുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു. ഇതിന്റെ അർത്ഥതലം ശേഷം വിശദീകരിക്കുകയാണ്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, എന്നാൽ ദുനിയാവിന്റെ ജീവിതത്തെ നിങ്ങൾ വലുതായി കാണുകയാണ്, അതിനാണ് നിങ്ങൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് കൊടുക്കുന്നത്. അതല്ല, നിങ്ങൾ നമസ്കരിക്കുന്നു, ഫിത്ർ സകാത്ത് കൊടുക്കുന്നു, അള്ളാഹുവിന്റെ തക്ബീർ ധ്വനികൾ മുഴക്കുന്നു, തക്ബീറുകൾ പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവാണ് ഏറ്റവും പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്. ദുനിയാവിനേക്കാൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ആഖിറത്തിനാണ് എന്നുള്ള ബോധം ഹൃദയത്തിലുണ്ടാക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തക്ബീറിലൂടെ പല സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. റമദാനിൽ അള്ളാഹുവിനെ ചിട്ടയോടെ സുഖമര സുഖകരമായി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പിശാചുക്കളെ അള്ളാഹു കെട്ടിയിട്ടിട്ടുണ്ട്, ബന്ധിച്ചിട്ടുണ്ട്. അത് നാം എല്ലാവരും അനുഭവിച്ചതാണ്. നമുക്ക് എളുപ്പത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇനിയും തുടർന്നും അങ്ങനെ തന്നെയാണ്. തക്ബീർ ധ്വനികളുടെ സന്ദേശം പ്രധാനമായിട്ടും അത് തന്നെയാണ്. പൈശാചികമായ ഒരു ഇടപെടലുകളും എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല. എന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും എന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക ഇടപാടുകളിൽ ഒന്നിലും തന്നെ പൈശാചികമായ ഇടപാടുകൾക്ക് ഇനി യാതൊരു സാധ്യതകളുമില്ല. അള്ളാഹുവിന് കീഴ്പ്പെട്ട് വണങ്ങി ജീവിക്കാൻ ഞാനിതാ സന്നദ്ധനാണ്. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നുള്ള പ്രഖ്യാപനമാണ് തക്ബീറുകളിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്നത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരാണ് ഉറക്കെ തക്ബീറുകൾ വിളിക്കുന്നത്? പള്ളികളിൽ നിന്ന് ബാങ്കിന്റെ ഒളികൾ, തക്ബീറുകൾ മുഴങ്ങുമ്പോൾ ഷൈത്താൻ ഓടി അകലും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷൈത്താനിനെ ആട്ടിപ്പായിക്കുക, അവനെ കരയിപ്പിക്കുക, അവനെ ദുഃഖിപ്പിക്കുക, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നേടിയെടുക്കുക, അതാണ് തക്ബീറിന്റെ സന്ദേശം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇത് സൗന്ദര്യമാണെന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം, ഇന്നല്ലാഹ ജമീലുൻ വയുഹിബ്ബുൽ ജമാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അഴകുള്ളവനാണ്, സൗന്ദര്യമുള്ളവനാണ്. സൗന്ദര്യത്തെ അവൻ സ്നേഹിക്കുന്നുണ്ട്, അഴകിനെ സ്നേഹിക്കുന്നുണ്ട്. ഉലമാക്കൾ രണ്ട് കാര്യങ്ങളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, അഴകിനെ കുറിച്ച് മനസ്സിലാക്കലാണ്. അള്ളാഹുവിന്റെ ധാരാളം നാമങ്ങളുണ്ട്, അവകളെല്ലാം ഏറ്റവും സുന്ദരങ്ങളാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ഏറ്റവും സുന്ദരങ്ങളായ നാമങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ വളരെയധികം വ്യത്യസ്തങ്ങളാണ്, അത് വിശിഷ്ടങ്ങളാണ്, സമ്പൂർണങ്ങളാണ്. അള്ളാഹുവിന്റെ യഥാർത്ഥ അസ്തിത്വം വളരെ അത്യുന്നതമാണ്. അങ്ങനെ അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, സൗന്ദര്യത്തെ അള്ളാഹു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്ദരങ്ങളായ ത്വയ്യിബുകളായ നല്ലതിനെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഉലമാക്കൾ അതിനെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈദിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈദ് സൗന്ദര്യമാണെന്ന് പറയുമ്പോൾ, ആഹ്ലാദമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുടനീളം അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒന്നാമതായി സൗന്ദര്യം വേണ്ടത് നമ്മുടെ വിശ്വാസത്തിലാണ്, നമ്മുടെ അഖീദയിലാണ്. അത് ഉറപ്പിക്കാതെ ഏത് കർമ്മവും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം, വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈമാനിനെ ഇഷ്ടമുള്ളതാക്കി തീർത്തിരിക്കുന്നു, അലങ്ക ഇഷ്ടമുള്ളതാക്കി തീർത്തിരിക്കുന്നു. വസയ്യനഹു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ അതിന് സൗന്ദര്യം നൽകിയിട്ടുണ്ട്, അതിനെ അലങ്കൃതമാക്കിയിട്ടുണ്ട്. വകറഹ ഇലൈക്കുമുൽ കുഫ്ര, വൽ ഫുസൂഖ വൽ ഇസ്യാൻ, കുഫറിനോട്, സത്യനിഷേധത്തോട്, തിന്മകളോട്, പാപങ്ങളോട് നിങ്ങളുടെ മനസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ സൗന്ദര്യമാണ്. ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ സുന്ദരമായി നിലകൊള്ളേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ ഈമാനിനെ നീ ഞങ്ങൾക്ക് പ്രിയങ്കരമാക്കണമേ അല്ലാഹ്, ഈമാൻ കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ സൗന്ദര്യമുള്ളതാക്കണമേ അല്ലാഹ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അഖീദ ശരിയാക്കുക എന്നുള്ളതിലാണ് ഒന്നാമത്തെ സൗന്ദര്യം നിലകൊള്ളുന്നത്. അതില്ലാത്തവൻ മ്ലേച്ഛനാണ്, അതില്ലാത്തവൻ നികൃഷ്ടനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഈ ഉമ്മത്തിൽ ഏറ്റവും നികൃഷ്ടരായ ആളുകൾ രണ്ട് വിഭാഗമാണ്. ഒന്ന്, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ നികൃഷ്ടരാണ്. അതിനോട് ചേർത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബറുകളുടെ അടുക്കൽ നിന്നുകൊണ്ട് ഇബാദാത്തുകൾ ചെയ്യുക, ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ഇവരാണ് രണ്ടാമത്തെ വിഭാഗം, ഏറ്റവും നികൃഷ്ടരായവരാണ്. കാരണം അവരുടെ അഖീദ ശരിയായില്ല, അവരുടെ ഈമാനിൽ പിഴവുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈമാൻ ശരിയാക്കുക എന്നുള്ളതാണ്. നോമ്പ് പിടിച്ചു നാം നമസ്കരിച്ചു. റമദാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ പറയുന്ന ഈമാൻ ശരിയാക്കലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത്. എന്താണ് തഖ്വ? നാളെ ആഖിറത്തിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, ഉറക്കെ വിളിച്ചു പറയപ്പെടും, ഐനൽ മുത്തഖൂൻ, എവിടെയാണ് തഖ്വയുള്ളവർ എന്ന് വിളിച്ചു ചോദിക്കപ്പെടും. അപ്പോൾ പറയും, തഖ്വയുള്ളവർ എന്ന് പറഞ്ഞാൽ ഇത്ത അല്ലദീന തഖൗ അശ്ശിർക, ശിർക്കിനെ തൊട്ട് സൂക്ഷ്മത പാലിക്കുന്ന ആളുകളാണ്, വിഗ്രഹങ്ങൾക്ക് ഇബാദാത്തുകൾ ചെയ്യാത്തവരാണ്, സൃഷ്ടികൾക്ക് ഇബാദാത്തുകൾ ആരാധനകൾ ചെയ്യാത്തവരാണ് തഖ്വയുള്ളവർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനും ഇത് തന്നെ പറയുന്നുണ്ട്. മക്കയിലുള്ള മുശ്രിക്കീങ്ങളോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ ആരാണ് ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവൻ, ഭക്ഷണം നൽകുന്നവൻ ആരാണെന്നവരോട് ചോദിച്ചാൽ, നിങ്ങളുടെ കാഴ്ചകളെ കേൾവികളെ സംവിധാനിച്ചവൻ ആരാണ്? ആരാണ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്? ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെ, ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന് പറയും. ഉടനെ അള്ളാഹു ചോദിക്കുകയാണ്, ഫഖുൽ അഫലാ തത്തഖൂൻ, എങ്കിൽ നബി അവരോട് ചോദിക്ക് ചോദിക്ക് എന്തുകൊണ്ട് നിങ്ങൾ തഖ്വ പാലിക്കുന്നില്ല? എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ അള്ളാഹുവിന് പുറമെ സൃഷ്ടികൾക്ക് ഇബാദത്തുകൾ ചെയ്യുന്നു? അമ്പിയാക്കൾക്ക്, ഔലിയാക്കൾക്ക്, മലായിക്കത്തിന്, ജിന്നുകൾക്ക്, വിഗ്രഹങ്ങൾക്ക്, മരങ്ങൾക്ക് എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? തഖ്വ എന്തുകൊണ്ട് നിങ്ങൾ പാലിക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ തൗഹീദ് ഉറപ്പിക്കലാണ് ഒന്നാമതായി. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ കൽപ്പന തന്നെ കാണാൻ സാധിക്കും. യാ ഖുൽ യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളുടെ പൂർവ്വപിതാക്കളെ സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. എന്തിനാണ്? നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ സന്ദേശം, ഈമാൻ ശരിയാക്കുക എന്നുള്ളതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കിയിരിക്കുന്ന സകല ഇബാദാത്തുകളും സൗന്ദര്യമുള്ളതാണ്, അഴകുള്ളതാണ്. ഏത് ഇബാദത്താക ഇബാദത്തുകളാകട്ടെ, നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, സകാത്താകട്ടെ, ഹജ്ജാകട്ടെ, ഏത് കർമ്മങ്ങളും സുന്ദരങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്സലാത്തു നൂറുൻ, നമസ്കാരം പ്രകാശമുള്ളതാണ്, പ്രകാശം പോലെ സുന്ദരമാണത്. മൻ ഹാഫള അലൈഹാ കാനത് ലഹു നൂറ, ആരാണോ നമസ്കാരത്തെ ചിട്ടയോടെ നിർവഹിക്കുന്നവൻ അതവനൊരു പ്രകാശമായിരിക്കും. അവന്റെ ഹൃദയത്തിൽ അതിന്റെ പ്രകാശമുണ്ടാകും, അവന്റെ മുഖത്ത് അതിന്റെ പ്രകാശമുണ്ടാകും. ഖബറിൽ വച്ചാൽ അവനത് വെളിച്ചം നൽകും. നാളെ സിറാത്ത് പാലം കടക്കുമ്പോൾ അവനത് വെളിച്ചമേകും. നന്മ തിന്മകൾ നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കുമ്പോൾ അവന് പ്രകാശമേകുന്നതാണ് എന്ന് ഉലമാക്കൾ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. നമസ്കാരം പ്രകാശമാണ്, നോമ്പും അങ്ങനെ തന്നെയാണ്, സക്കാത്തും അങ്ങനെ തന്നെയാണ്. ഏത് ഇബാദാത്തുകളും പ്രകാശമാണ്, സുന്ദരങ്ങളാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നതായ ഏത് സ്വഭാവ സംസ്കരണ രീതികളും സുന്ദരങ്ങളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഹ്ദിനാ ലി അഹ്സനിൽ അഖ്ലാഖ്, അല്ലാഹു ഏറ്റവും സുന്ദരങ്ങളായ നല്ല സ്വഭാവങ്ങളിലേക്ക് എന്നെ നീ വഴി നടത്തണമേ. ലാ യഹ്ദീ ലി അഹ്സനിഹാ ഇല്ലാ അൻത്, ഏറ്റവും നല്ല സ്വഭാവങ്ങളിലേക്ക് വഴി നടത്തുന്നവൻ നീയല്ലാതെ ഇല്ല. അപ്പൊ ഏത് സ്വഭാവങ്ങളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ അത് സുന്ദരങ്ങളാണ്, അതല്ലാത്തവകൾ മ്ലേച്ഛങ്ങളുമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ ആരെങ്കിലും ധിക്കരിച്ചാൽ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചാൽ അത് വിരൂപമാണ്, അത് സുന്ദരങ്ങളല്ലാത്തതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞത് കാണാം, ഇന്നലിൽ ഹസനതി നൂറൻ, നന്മ ചെയ്യുന്നതിനൊരു പ്രകാശമുണ്ട്. ഫിൽ ഖൽബ്, ഹൃദയത്തിൽ അത് മുഖേന ഒരു പ്രകാശമുണ്ടാകും. വദിയാഅൻ ഫിൽ വജ്ഹ്, മുഖത്ത് അതിന്റെ പ്രശോഭ തെളിഞ്ഞു കാണുന്നതാണ്. വസഅതൻ ഫിൽ റിസ്ഖ്, അവന്റെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കുന്നതാണ് നന്മ ചെയ്യുകയാണ് എങ്കിൽ. വഖുവ്വത്തൻ ഫിൽ ബദൽ ബദൻ, ശരീരത്തിൽ ആരോഗ്യമേകുന്നതാണ്. വമഹബ്ബത്തൻ ഫീ ഖുലൂബിൽ ഖൽഖ്, സൃഷ്ടികളിൽ അവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടു കൊടുക്കും എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നാൽ നേരെ മറിച്ച് തിന്മകളാണ് ഒരാൾ ചെയ്യുന്നത് എങ്കിൽ വഇന്ന ലിസയ്യിഅത്തി ദുൽമ, ഒരാൾ പാപം ചെയ്യുകയാണ് എങ്കിൽ അത് ഇരുളാണ് അവന്റെ ഹൃദയത്തിൽ. ഫിൽ ഖൽബ്, ഹൃദയത്തിൽ ഇരുളായിരിക്കും. വഗുബറത്തൻ ഫിൽ വജ്ഹ്, അവന്റെ മുഖം മ്ലാനമായിരിക്കുന്നതാണ്. വദഅഫൻ ഫിൽ ബദൻ, ശരീരം ദുർബലമായി കൊണ്ടിരിക്കും. വനഖ്സൻ ഫിൽ റിസ്ഖ്, അവന്റെ ഉപജീവനത്തിൽ കുറവ് സംഭവിക്കുന്നതാണ്. വബുഗ്ലതൻ ഫീ ഖുലൂബിൽ ഖൽഖ്, മറ്റുള്ള സൃഷ്ടികൾ അവനെ വെറുക്കുകയും ചെയ്യുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നോമ്പ് കാലത്ത് ധാരാളം ശ്രദ്ധ നാം പുലർത്തിയവരാണ്. പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടിയിട്ട്, കണ്ണുകളെ നിയന്ത്രിക്കാൻ, കാതുകളെ നിയന്ത്രിക്കാൻ, നാവുകളെ നിയന്ത്രിക്കാൻ, മറ്റ് ഇടപാടുകളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധ പുലർത്തിയവരാണ്. റമദാനിന് ശേഷവും അങ്ങനെ തന്നെയായിരിക്കണം. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ സാമ റമദാന വഹുവ യുഹദ്ദിസു നഫ്സ, ആരെങ്കിലും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയാണ്, മനസ്സിനോട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇദാ ഖറജ റമദാനു അസാ റബ്ബ, റമദാനങ്ങൾ കഴിഞ്ഞു കിടന്നാൽ ഞാൻ വീണ്ടും പാപങ്ങൾ ചെയ്യും, വീണ്ടും തിന്മകളിലേക്ക് പോകും എന്ന മാനസികാവസ്ഥയിലാണ് ഒരാൾ നോമ്പെടുത്തത് എങ്കിൽ ഫസിയാമുഹു അലൈഹി മർദൂദുൻ, അവന്റെ നോമ്പ് അവനിലേക്ക് മടക്കപ്പെടുന്നതാണ്, തള്ളിക്കളയപ്പെടുന്നതാണ്. വബാബു തൗഫീഖ് വജ്ഹിഹി മസ്ദൂദുൻ, നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അവന് തടയപ്പെടുന്നതാണ് എന്ന് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ സൗന്ദര്യമുണ്ട്. പുരുഷന്മാർക്ക് അവരുടേതായ വസ്ത്രങ്ങളുണ്ട്, സ്ത്രീകൾക്ക് അവരുടേതായ വസ്ത്രങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിച്ചാൽ അവരെ അല്ലാഹു ശപിച്ചിരിക്കുകയാണ്. സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ ധരിച്ചാൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവർ വിദൂരത്താക്കുന്നതാണ്. യാതൊരു രീതിയിലുമുള്ള നാണമില്ലാതെ ലജ്ജയില്ലാതെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ട് നടക്കുന്നുണ്ട്. പുരുഷന്മാർ സ്ത്രീകളോട്, സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്നു. ഇതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അള്ളാഹു നിയമമാക്കിയതിലാണ് സൗന്ദര്യമുള്ളത്, അതിലാണ് ഭംഗിയുള്ളത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ സൗന്ദര്യം നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ, മുഅ്മിനീങ്ങളായി കൊണ്ട് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിന്റെ അപകടങ്ങളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന് അവർക്ക് സുരക്ഷയേകുന്നതാണ്. വലഖാഹും നദ്റ, നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ശോഭ അവർക്ക് നൽകുന്നതാണ്, സൗന്ദര്യം നൽകുന്നതാണ്. വസുറൂറ, സന്തോഷം നൽകുന്നതാണ്. വജസാഹും ബിമാ സബറൂ ജന്നതൻ വഹരീറ, വളരെ നൈമിഷികമായ ഭൂമിയിലെ ജീവിതത്തിൽ ക്ഷമയവലംബിച്ചതുകൊണ്ട്, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പാലിച്ചതുകൊണ്ട്, അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ട്, തിന്മകളിൽ നിന്ന് മാറി നിന്നതിന്റെ ഫലമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. മൂന്ന് സൗന്ദര്യങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അവരുടെ ഹൃദയത്തിലുള്ളതായ സൗന്ദര്യമാണ്, അത് സന്തോഷമാണ്, അസ്സുറൂർ, സന്തോഷം അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. അതേപോലെ തന്നെ അവരുടെ ബാഹ്യരൂപത്തിൽ അഴകുണ്ടാകും, അതാണ് പറഞ്ഞത് അന്നദ്റ, ശോഭിക്കുന്നതാണ്. അവരുടെ ശരീരാവയവങ്ങൾ ശോഭിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നാളെ മുഅ്മിനീങ്ങൾ തിരിച്ചറിയുന്നത് അവരുടെ മുഖങ്ങളിൽ നല്ല ശോഭയുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അവരുടെ വസ്ത്രങ്ങളിൽ ശോഭയുണ്ടാകുമെന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞാൽ ഹരീർ, അള്ളാഹു സ്വർഗവും അതേപോലെ തന്നെ അവർക്ക് പട്ടുടയാടകളും നൽകും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആഖിറത്തിലുള്ള സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴായിരിക്കും ഒരു മനുഷ്യന്റെ ഏറ്റവും അധികം സന്തോഷിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈദ് എന്നുള്ളത് സന്തോഷമാണ്. അത് ലഭിക്കണമെങ്കിൽ, യഥാവിധം ഒരാൾക്ക് സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ അവന്റെ അഖീദ ശരിയാക്കി തീർക്കേണ്ടതുണ്ട്, വിശ്വാസം ശരിയാക്കേണ്ടതുണ്ട്, അവന്റെ കർമ്മങ്ങൾ ശരിയായ രൂപത്തിലാകേണ്ടതുണ്ട്, അവന്റെ സ്വഭാവ സംസ്കരണങ്ങൾ ചിട്ടയ ചിട്ടയുള്ളതാക്കി തീർക്കേണ്ടതുണ്ട്, അവന്റെ വേഷങ്ങൾ ശരിയാക്കി തീർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ദിവസം സ്വദഖകൾ ചെയ്യാൻ പറയുമായിരുന്നു. സ്ത്രീകളോട് പ്രത്യേകം സ്വദഖ ചെയ്യാൻ പറയുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് സ്വദഖകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ സുന്നത്താണ്. പെരുന്നാൾ ദിവസത്തിൽ സന്തോഷങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഏറ്റവും ഉപകാരപ്പെട്ടതായ കാര്യം. ഏറ്റവും നല്ല മുഅ്മിനാരാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, മറ്റുള്ള ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം പകരുക, അവന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക, ജനങ്ങൾക്ക് ഉപകാരമുള്ളവനാണ് ഏറ്റവും നല്ല മുഅ്മിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഈദ് സന്തോഷം പകരാനുള്ളതാണ്. കുടുംബങ്ങളിൽ, മക്കളിൽ, ഭാര്യമാരിൽ, അയൽവാസികളിൽ, അതേപോലെ തന്നെ നാട്ടുകാരിൽ സന്തോഷം വിതറുക, മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക, കുടുംബ ബന്ധങ്ങൾ സ്ഥാപിക്കുക, വലിയ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാൻ സാധിക്കും. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തുലാക്കി കളയരുത്. നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തിട്ടുണ്ട്, നമസ്കരിച്ചിട്ടുണ്ട്, രാത്രികളിൽ നോമ്പെടുത്തിട്ടുണ്ട്, ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തുലാക്കി കളയരുത്. ഉലമാക്കൾ പറഞ്ഞു, ബിൽ കബായിർ, വലിയ പാപങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ അമലുകളെ ബാത്തുലാക്കി കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒരാൾ നമസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, മാതാപിതാക്കളെ അനുസരിക്കുന്നവനല്ല, മാതാപിതാക്കളോട് അവർ ദേഷ്യപ്പെടുന്നവരാണ്, അവരോട് മോശപ്പെട്ട സംസാരങ്ങൾ നടത്തുന്നവനാണ് എങ്കിൽ വലിയ പാപമാണ്, കഠിനമായ പാപമാണത്. അള്ളാഹുവിന്റെ തൃപ്തി വേണോ? മാതാപിതാക്കളെ അനുസരിച്ചിരിക്കണം. അയൽവാസികളെ ഉപദ്രവിക്കുന്നവനാണോ? വലിയ പാപമാണ്, കഠിനമായ പാപമാണ്. കഠിനമായ വലിയ പാപങ്ങൾ നിങ്ങളുടെ അമലുകളെ ബാത്തുലാക്കി കളയും എന്ന് ഉലമാക്കൾ ഈ ആയത്തിന് വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ യഥാവിധം മുറുകെ പിടിച്ച് സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കാനും ഈമാൻ പരിപൂർണമാക്കിക്കൊണ്ട് മരിക്കുവാനും നാളെ ആഖിറത്തിൽ സൗന്ദര്യവാന്മാരുടെ കൂട്ടത്തിൽ, ആഹ്ലാദിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏവരെയും നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിലെ ഇബാദാത്തുകൾ സമ്പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് റയ്യാൻ ബാബിലൂടെ പ്രവേശിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعزنا وأعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم انصرنا وانصر إخواننا المستضعفين في كل مكان. اللهم انصر إخواننا المستضعفين في فلسطين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على نبينا محمد وآله وصحبه أجمعين.